മാനനഷ്ടക്കേസിൽ കോൺഗ്രസ് നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിക്കെതിരെ ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിച്ച് കോടതി. ബി ജെ പി നേതാവും കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമായ അമിത്ഷായ്ക്കെതിരെ നടത്തിയ പരാമർശവുമായി ബന്ധപ്പെട്ട കേസിൽ ജാർഖണ്ഡിലെ ചൈബാസ കോടതിയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കൊലക്കുറ്റം ചുമത്തപ്പെട്ടയാൾക്ക് വരെ വേണമെങ്കിൽ ബി ജെ പി അധ്യക്ഷനാകാമെന്ന രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു പ്രസംഗത്തിന്റെ പേരിൽ ഫയൽ ചെയ്യപ്പെട്ട മാനനഷ്ട കേസിൽ കോടതി കടുത്ത നടപടികളിലേക്ക് കടക്കുകയായിരുന്നു. കോൺഗ്രസ് പ്ലീനറി സമ്മേളനത്തിലായിരുന്നു അമിത്ഷായ്ക്കെതിരെ രാഹുൽ ഗാന്ധിയുടെ പരാമർശം. അതേ വർഷം ജൂലൈയിൽ ജാർഖണ്ഡിലെ ബി ജെ പി പ്രവർത്തകനായ പ്രതാപ് കത്യാർ രാഹുലിനെതിരെ മാനനഷ്ട കേസ് നൽകുകയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനകൾ അമിത്ഷായുടെ പ്രതിച്ഛായയെ മോശമാക്കിയെന്നതായിരുന്നു പരാതിക്കാരന്റെ വാദം. കേസിൽ കോടതി നിരന്തരം നോട്ടീസ് അയച്ചെങ്കിലും രാഹുൽ ഗാന്ധി ഹാജരാകാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ ജാമ്യമില്ലാ വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ മാസം ഇരുപത്തിയാറിന് നേരിട്ട് കോടതിയിൽ ഹാജരാകണമെന്നാണ് നിർദ്ദേശം. അതേസമയം, ഇത് രാഷ്ട്രീയ പ്രേരിതമായ നീക്കമാണെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം. ഇത്തരം കേസുകൾ ബി ജെ പി ഗവൺമെന്റിന്റെ രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ ഭാഗമാണ് എന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. കോടതിയുടെ അറസ്റ്റ് വാറന്റിനെതിരെ ഉടൻ തന്നെ അപ്പീൽ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.